നിങ്ങൾ ഇങ്ങനെ ആർ എസ് എസ് വിരുദ്ധത ഇങ്ങനെ ബ്രാഞ്ചിലെ പറയാൻ പറ്റൂട്ടു ബ്രാഞ്ച് കഴിഞ്ഞാൽ ആർ എസ് എസും സി പി എമ്മും ഒക്കെ ഒരു പാർട്ടിയാണ് അതാണ് ഇന്നലെ അനിയനെപ്പോഴത്തും അനിയ നേട്ടനെപ്പോഴത്തും ആരൊക്കെ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ നല്ല ഭരണമാണ് എന്റെ മൂത്ത ജേട്ടൻ ഈ നാട്ടിൽ നടത്തുന്നത് നല്ല ഭരണമാണെന്ന് പറയുന്നത് ആർ എസ് എസ് നേതാവായ ഗവർണറാണ് ആണോ ആന ഉളുക്കും മാർസ്റ്റ് പാർട്ടിക്ക് ഈ കേരളത്തിൽ ബാക്കിയില്ല എന്നത് കഴിഞ്ഞ കുറെ കാലമായിട്ട് തെളിപ്പിന് എങ്ങനെയാണ് ഈ പോലീസ് എന്നാവുക എന്ന് പറഞ്ഞാൽ ഒരു സേന എന്ന് പറഞ്ഞാൽ അതിന് വൃത്തിയായിട്ട് ഡയറക്റ്റ് ചെയ്യാനുള്ള സംവിധാനം വേണം ജനാധിപത്യത്തിൽ ഇല്ലെങ്കിൽ സേന എല്ലാ എല്ലാ സ്ഥലത്തും ലോകത്തെ എല്ലാ സ്ഥലത്തും സേന അട്ടിമറിച്ച് ഭരണം കൊണ്ടുവന്നത് എങ്ങനെയാണ് അതിനെ നിയന്ത്രിക്കാനുള്ള സംവിധാനം നഷ്ടപ്പെടുമ്പോ ആ സേനയ്ക്കുള്ള ഒരു കരുത്തുണ്ട് ആ കരുത്ത് ജനാധിപത്യ വിരുദ്ധമായിട്ട് ആ സേന ഉപയോഗിക്കും അങ്ങനെ പോലീസിന് ഈ നാട്ടിൽ വിട്ടിട്ട് സ്വന്തം പാർട്ടിക്കാർക്ക് വേണ്ടി സ്വന്തം രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി പോലീസിന് ഉപയോഗിച്ചിട്ടാണ് കേരളത്തിലെ പോലീസിന് ഈ ഒരു ഗതിയിലേക്ക് വന്നിട്ടുള്ളത്